ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ ഏത് സമയത്താണ് ഉറക്കം ഉണരേണ്ടതെന്നാണ് ഭാരതീയ ദർശനം പറയുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കുന്നത്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ മനുഷ്യൻ നിദ്ര വിട്ട് ഉണരണമെന്നാണ് ഭാരതീയ ദർശനം പറയുന്നത്. അത് അവൻ്റെ ആരോഗ്യത്തിനും കർത്തവ്യത്തിനും ആയുസ്സിനും എല്ലാത്തിനും നല്ലതാണ് എന്ന് അവർ കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ സാധാരണ മനുഷ്യൻ രാത്രിയുടെ നാലാം യാമത്തിൻ്റെ പകുതിയിൽ എഴുന്നേൽക്കണം എന്നും നാലാം യാമം തുടങ്ങുന്നത് മൂന്ന് മണി മുതലാണെന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. യോഗികളും തപസ്സികളുമൊക്കെ ആ സമയത്താണ് ഉണരുന്നത്. എന്നാൽ മൂന്ന് മണിക്ക് ഉണർന്ന് നമുക്ക് പ്രവർത്തനങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും സാധിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത്രയും നേരത്തെ ഉണരുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടോ സാധാരണക്കാർ ചിലപ്പോൾ അഞ്ചു മണിക്കൊക്കെ ഉണരാറുണ്ട്. എന്നാലും അവരുടെ കർത്തവ്യങ്ങൾക്ക് വേണ്ടി അവർ കിടക്കയിൽ നിന്ന് എണീക്കാറില്ല എന്നതാണ് വളരെ രസകരമായ ഒരു കാര്യം. ഉണർന്ന് നമ്മൾ കട്ടിലിൽ കുറേ അധികം സമയം കിടക്കാറുമുണ്ട്. എന്നാൽ ഇത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ ചിലർക്കൊക്കെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് കൊണ്ടും അവരങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ സൂര്യോദയത്തിന് മുൻപ് നമ്മൾ ഉറക്കമുണർന്നാൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് എന്നത് എല്ലാവരും ഇപ്പോഴുള്ള മോഡേൺ സയൻസും ഒക്കെ പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ പഴയ കാലത്തുള്ള ആൾക്കാരെ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, അവർ മൂന്നര നാല് മണി സമയത്തൊക്കെ എഴുന്നേറ്റ് യോഗയും അങ്ങനെയുള്ള ആരോഗ്യകരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോഴും കുറേ അധികം ആൾക്കാർ നമ്മൾ കണ്ടിട്ടുള്ളതാണ് നാല് മണി നാലര സമയത്ത് എഴുന്നേറ്റ് റോഡിലൂടെയൊക്കെ നടക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നവർക്ക് കുറേ അധികമൊക്കെ നല്ല രീതിയിൽ ആരോഗ്യം നിലനിൽക്കുന്നുമുണ്ട്. അപ്പോൾ സൂര്യോദയത്തിന് മുൻപ് തന്നെ നമ്മൾ ഉറക്കം ഉണർന്ന് നടക്കാനോ അല്ലെങ്കിൽ യോഗ പോലെയുള്ളതോ അല്ല മെഡിറ്റേഷൻ പോലെയുള്ളതോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ കണ്ടെത്തിയ ഒരു സമയമാണ് ശരിക്കും പറഞ്ഞാൽ ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്, നേരത്തെ ഉണരുക എന്നുള്ളത് കൊണ്ട് മാത്രം. അപ്പോൾ ഏത് കർമ്മവും ശരിക്കും നമുക്കറിയാവുന്നൊരു പ്രധാന കാര്യമാണ്, നമ്മളുടെ ചുറ്റുപാടുമുള്ള കിളികൾ കിഴക്ക് ചെറുതായിട്ട് വെള്ള കാണുമ്പോൾ തൊട്ട് അവർ ഉണർന്ന് ശബ്ദമുണ്ടാക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഉറക്കമുണരുന്ന ഒരു കാര്യത്തെ പ്രതിനിധീകരിച്ച് കാണുന്നതാണ്. അപ്പോൾ നമുക്കറിയാം, ശരിക്കും സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തന്നെ കാക്കകളൊക്കെ കരയുന്നതും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ശരിക്കും ആ സമയത്താണ്, അല്ലെങ്കിൽ ഈ ജീവജാലങ്ങൾ ഉണരുന്ന സമയത്ത് തന്നെയാണ് നമുക്കും ഉണരാൻ ഏറ്റവും ഉത്തമം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും നമ്മൾ ഉറക്കം അല്ലെങ്കിൽ നിദ്ര വിട്ട് ഉണരേണ്ടത് സൂര്യ ഉദയത്തിന് മുൻപ് തന്നെ ആയിരിക്കണം എന്നതാണ് നമ്മുടെയും ശാസ്ത്രം അല്ലെങ്കിൽ നമ്മുടെ ഭാരതീയ ദർശനത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതുപോലെയുള്ളൊരു പുതിയ അറിവുമായി കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.